മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റി ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക് ഇത്തവണയും കിറ്റുകൾ എത്തിച്ചു നൽകും. കിറ്റുകൾ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ നിർവഹിച്ചു. വേദനിക്കുന്നവരുടെയും വിഷമിക്കുന്നവരുടെയും കണ്ണീരൊപ്പാനുള്ള പരിശ്രമമാണ് മലനാട് നടത്തുന്നതെന്നും ഇത് തിരിച്ചറിഞ്ഞാണ് മലനാടിനെ ആളുകൾ പിന്തുണയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും, പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടായാലും എല്ലാവരും ഓടിയെത്തും. രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും അല്ലാത്തവരൊക്കെ ആയിട്ട് മലനാട്ടിലേക്ക് ഓടിയെത്തും. അതുപോലെ തന്നെ നമ്മുടെ കടകളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. ആൾക്കാർ വന്ന് നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അതിന് കാരണം ഈ പറഞ്ഞത് തന്നെയാണ്. ഈ പ്രോഡക്ട്സ് അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചവർക്ക് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പിന്നിലുള്ള ചിന്ത എന്താണ്, നന്മ എന്താണെന്ന് ബോധ്യപ്പെട്ടിട്ടാണ്. പക്ഷേ ആ നന്മ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, മുന്നിൽ പ്രവർത്തിക്കുന്നവർ, അതാണ് മലനാടിൻ്റെ നന്മയെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ പങ്കുകാരാകാൻ പോകുന്ന ഈ കരുതൽ പ്രോഗ്രാമിലാണെങ്കിൽ അതിനുള്ള പിന്നിലുള്ള ചിന്തയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അച്ഛൻ പറഞ്ഞുകൊണ്ടിലേക്ക് ഞാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും വേദനിക്കുന്നവർക്കും വിഷമിക്കുന്നവർക്കും ആത്മാർത്ഥമായിട്ട് അവിടെ കണ്ണീരൊപ്പാനുള്ള ഒരു പരിശ്രമമാണെന്ന് കൂടിയുള്ള തിരിച്ചറിവിലാണ് ആളുകൾ മലനാടിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ക്വാളിറ്റിയും ഒക്കെ നോക്കി അതിനപ്പുറമായിട്ടുള്ള ഒരു ചിന്ത ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക്. അതുകൊണ്ട് ഈ കുടുംബത്തിൽ ഈ ഉദ്യമത്തിൽ പങ്കുകാരായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
കരുതൽ പദ്ധതിയുടെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക് മലനാട് മാസം തോറും സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. ഇതുകൂടാതെയാണ് ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഇത്തവണയും അവശ്യവസ്തുക്കളും ഭക്ഷ്യവസ്തുക്കളും അടങ്ങിയ കിറ്റുകൾ ഇവർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുന്നത്. മലനാട് കുടുംബാംഗങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഉദാഹരണമാണ് കരുതൽ പദ്ധതിയെന്ന് ഡയറക്ടർ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. കിടപ്പ് രോഗികളായ നിർധനരായ ആളുകൾക്ക് ആശ്വാസമേകുവാനാണ് മലനാട് ഈ പദ്ധതിയിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നതും പണിയെടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നതും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നു എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യമാണ്. തമ്പുരാന്റെ വലിയൊരു കൃപയാണ്. അപ്പം അങ്ങനെ സാധിക്കാത്ത നിർധനരായ ആളുകൾ, കിടപ്പ് രോഗികളായ ആളുകൾ, അവർക്ക് സ്ഥിരമായി നമ്മൾ മരുന്ന് വാങ്ങാൻ പണം കൊടുക്കുന്നുണ്ട്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യം ഒന്ന് പാർപ്പിടമാണ്, മറ്റൊന്ന് വസ്ത്രമാണ്, മൂന്ന് ഭക്ഷണമാണ്, മരുന്നുമാണ്. മരുന്ന് വാങ്ങാനായിട്ട് നമ്മൾ സ്ഥിരമായി കൊടുക്കുന്നുണ്ട്, എല്ലാ മാസവും കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഒരു മാസമെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ കൃത്യമായി അങ്ങനെ മരുന്നിന് കൊടുക്കുന്നതോടൊപ്പം ക്രിസ്മസ് കാലത്തിൽ നമുക്കൊക്കെ സന്തോഷമുള്ള കാലത്ത് അവരെ അനുസ്മരിക്കാനും അവരോടൊപ്പം നമുക്കുള്ളത് പങ്കുവെച്ചുകൊണ്ട് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഭാഗം. ക്രിസ്മസിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ക്യാമ്പസൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഇലുമിനേറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റാളുകൾക്കൊക്കെ നമ്മൾ കേക്ക് മേടിച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ വീട്ടിലാണെങ്കിലും പണം ചെലവഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെലവഴിക്കുമ്പോൾ സമൂഹത്തിന് ദുരിതം അനുഭവിക്കുന്നവരെ കൂടി നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം.
ബെഡ്ഷീറ്റുകൾ, തോർത്തുകൾ, സോപ്പുകൾ, കൈലികൾ എന്നിവയ്ക്ക് പുറമെ ബ്രെഡ്, പാൽപ്പൊടി, കാപ്പിപ്പൊടി, തേയിലപ്പൊടി, ഉണക്കുകപ്പ അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് കിടപ്പ് രോഗികൾക്ക് ആശ്വാസവും സ്വാന്തനവുമേകി മലനാട് കുടുംബത്തു നിന്നും എത്തിച്ചു നൽകുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ആൽബിൻ പുൽത്തകടിയേലും യോഗത്തിൽ സംസാരിച്ചു.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാല ഷോറൂമുകളിൽ നിന്നും ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.